നമ്മളിന്ന് വന്നേക്കണ വീഡിയോ ഷാൾ മാക്സി ആയിട്ടുണ്ടോ. ഷാൾ മാക്സി എന്ന് പറയുന്നത് പ്രിന്റിൽ വരുന്നതല്ല, പ്യുവർ കോട്ടൺ ആണ്. ഇതാണ് എന്റെ സൈസ്. റൗണ്ട് നെക്കാണ്. 56ആണ് സൈസ് കേട്ടോ. 56-ൽ സ്ലീവിന്റെ 56-ൽ 15 ഇഞ്ച് സ്ലീവ്, ചെസ്റ്റ് വീതി 24 കേട്ടോ. 56ആണെങ്കിലും വണ്ണം കുറഞ്ഞ ആളുകൾക്കാണെങ്കിൽ 60-ലും 60 വേണ്ടിയവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല ഇതുണ്ട്. ഇതിന്റെ ഷാള് ഇങ്ങനെയാണ് വരുന്നത്. ഷാള് നല്ല കോട്ടനാണ്. നമ്മൾ സാധാരണ മാക്സി ഷാൾ മാക്സി കാണാറ് നമ്മൾ പ്രിന്റുള്ളതാണ്. പ്രിന്റ് തന്നെയാണ്. അത് കഴുകുമ്പോൾ ഇങ്ങനെ പോവാൻ സാധ്യതയുണ്ട്. ഇത് നല്ല അതേപോലെ തന്നെ നമ്മളെ കോട്ടൺ ചുരിദാറിന്റെ ഷാളൊക്കെ പോലെ തന്നെയുള്ള ഷാളാണ് കേട്ടോ. ഇത് കളറ് പോവേ നിരക്ക് ഒന്നുമില്ല. മാക്സി ഷാളും കൂടി നമ്മൾ കൊടുത്തിരുന്നത് 400 രൂപക്കാണ്. ഇപ്പോൾ നമ്മളത് ഓണം ഓഫറിൽ ഇട്ടേക്കണത് 350 രൂപ കേട്ടോ. ഒരെണ്ണം മാത്രം എടുക്കുകയാണെങ്കിൽ ഷിപ്പിംഗ് ചാർജ് വരും. അല്ല രണ്ടോ രണ്ടിൽ കൂടുതൽ എടുക്കുകയാണെങ്കിൽ ഫ്രീ ഷിപ്പിംഗ് ആണ്. അടുത്തത് ഇതാണ് കേട്ടോ. അതിന്റെ തന്നെ കളർ ചേഞ്ചാണ് വന്നത്. എന്നാലും ഒന്ന് കാണിച്ചു തരാം. ഇത് തന്നെയാണ് ഇതിന്റെ ഷാൾ. നോക്കിയാൽ നല്ല ഭംഗിയുള്ള ഷാളാണ്. നല്ല നീളവും വീതിയും നമുക്ക് ഒരു ചുരിദാർ ഇടുന്ന പോലെ തന്നെ വരും കേട്ടോ. ഇതാണ് ഇതിന്റെ വേറൊരു കളർ. അടുത്തത് ഇതാണ് കളറ്. ഇത് മാക്സി ഞാൻ നിവർത്തി കാണിച്ചു തരണ്ടല്ലോ. ഷാള് കാണിച്ചു തരാം. ഷാള് നോക്ക്, ഇതിന്റെ ഷാള്. ഇതാണ് മാക്സി. ഇത് എല്ലാ റൗണ്ട് നെക്കാണ് വരുന്നത്. 56 ഇഞ്ച് ഇറക്കുണ്ടാവും. പിന്നെ അധികം ഹൈറ്റ് ഇല്ലാത്ത ആളുകളൊക്കെ ആണെങ്കിൽ നമുക്ക് കൈ കൂട്ടണമെന്നുണ്ടെങ്കിൽ ഇതും വന്ന് തന്നെ അടിയിൽ നിന്ന് കിട്ടും. എന്താണെന്ന് വെച്ചാൽ 60 സൈസുള്ളവരും കൊണ്ടുപോയിട്ടുണ്ട് ഇത്. അപ്പോൾ 60 സൈസുള്ളവർ ഇടുമ്പോൾ തന്നെ അത് നല്ല ഇറക്കവും ഇതുണ്ട്. കൈക്ക് കുറച്ച് ഇറക്ക് കുറയുന്നുള്ളൂ 60 സൈസുകാർക്ക്, 56കാർക്ക് ഓക്കെയാണ്. അപ്പോൾ നമ്മൾ ഇതെല്ലാം ഈ ഷാൾ മാക്സി മൊത്തം എല്ലാം 400 രൂപക്കാണ് ഇട്ടിരുന്നത്. ഇപ്പോൾ നമ്മൾ ഓൺ ഓഫറായിട്ടുണ്ട് കേട്ടോ, 50 രൂപ കുറച്ചേക്കണം. അപ്പോൾ ആവശ്യമുള്ളവർ നമ്മളെ ഈ വീഡിയോയുടെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. ഇനി അഥവാ നിങ്ങൾക്ക് നിവർത്തി വീണ്ടും ഫോട്ടോ വേണമെന്നുണ്ടെങ്കിൽ നമ്മളത് അയച്ചു തരും കേട്ടോ. ഇതൊരു ഡാർക്ക് നല്ലൊരു കരിപ്പച്ച, എന്താ അതിന് പറയുക, കരിപ്പച്ച എന്ന് തന്നെ തോന്നുന്നു പറയാം. അപ്പോൾ അതിൻ്റെ ഷാളുണ്ടത്. അപ്പോൾ ഇത് ഈ സൈസ് കണ്ടോ, ഷാള് എല്ലാം കോട്ടൺ കേട്ടോ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമുക്ക് വാട്സപ്പിൽ ചോദിക്കാം. അപ്പോൾ ഒരെണ്ണം എടുക്കുകയാണെങ്കിൽ നമുക്ക് ഷിപ്പിംഗ് ചാർജ് വരും. അല്ല രണ്ടോ രണ്ടിൽ കൂടുതലോ എടുക്കുകയാണെങ്കിൽ ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും കേട്ടോ. നമുക്ക് കൊറിയറിലാണെങ്കിൽ 60 രൂപയും പോസ്റ്റിലാണെങ്കിൽ 40 രൂപയാണ് വരുന്നത്. ഇത് വേറൊരു ഡിസൈൻ കേട്ടോ. ഇത് ഉണ്ടോ, അളവും റേറ്റൊക്കെ ഒന്ന് തന്നെ. 56 സൈസ്, പക്ഷെ നല്ല വീതിയുണ്ട് കണ്ടോ, ഇത്രയും വീതി വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ വീതി ഇതിൻ്റെ ചെസ്റ്റ് 26 വരുന്നുണ്ട്. അപ്പോൾ നല്ലൊരു 60-ൻ്റെ ആളുകൾക്ക് ഇടാൻ പറ്റും. കൈക്ക് മാത്രമേ മുക്കാൽ സ്ലീവല്ല വരുന്നത്. ഇതിൻ്റെ ഷാളൊക്കെ നിവർത്തട്ടെ കേട്ടോ. ഇത് നമ്മൾ ഇതിനു മുമ്പ് വന്നതൊക്കെ കൊടുത്തത് 400 രൂപയായിട്ടുണ്ട് കേട്ടോ. ഇപ്പം നമ്മൾ 350-ന് കൊടുക്കണം ഓഫറായിട്ട്. അത് ഓണം വരെ ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ വീണ്ടും നമ്മൾ ഈ റേറ്റ് തന്നെയായിരിക്കും ഈ സാധനങ്ങൾ കൊടുക്കുക. ഓണത്തിൻ്റെ ഒരു ഓഫറായിട്ട് ഇടണം തന്നെ. പിന്നെ നമ്മളതിൽ എല്ലാം കൂടി നമുക്ക് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റില്ല. അൽഫൈനുണ്ട്, ഫുൾ കൈ മാക്സി ഉണ്ട്, പിന്നെ അജ്രക്കുണ്ട്, അതുപോലെ ചുരിദാറുണ്ട്, എല്ലാം ഉണ്ട്. നമുക്ക് ആവശ്യമുള്ളവർ നിങ്ങൾ ആ നമ്പറിൽ എന്താണെന്ന് വെച്ചാൽ ചോദിച്ചാൽ നമ്മളതിൻ്റെ ഡീറ്റെയിൽസൊക്കെ വിട്ടുതരും കേട്ടോ.
പിന്നെ മെറ്റീരിയൽ ഉണ്ട്. അതൊക്കെ നിങ്ങൾ എങ്ങനെയാണെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് എന്താ ആവശ്യമുള്ളതെന്ന് വെച്ചാൽ വാട്സപ്പിൽ വിടുക. കണ്ടോ ഇതിൻ്റെ ഷാള്? ഇത് രണ്ട് മടക്കുണ്ട്. നീളവും വീതിയും പറഞ്ഞിട്ടുണ്ട്. സാധാ മാക്സി ഷാളൊരു അത്ര വീതി നീളമൊന്നും ഉണ്ടാവില്ല. ഇതൊക്കെ നമ്മുടെ ചുരിദാറിൻ്റെ ഷാൾ പോലെ തന്നെ നല്ല വീതി നീളമുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് കഴിഞ്ഞു. അടുത്ത കളർ ഇതാണ് കേട്ടോ. കളറ് ഇതിൽ വരുന്നത് ഒറിജിനൽ കളറാണ് കേട്ടോ. ഇനി കളറിന് എന്തെങ്കിലും നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ നിങ്ങൾ ചോദിക്കുക. ഉണ്ടോ ഇതിൻ്റെ കളറ്? ഇതിൻ്റെ കളറുകൾ ഏതെന്നിങ്ങനെ നമുക്കൊരു മെയിൻ കളർ പറയാൻ പറ്റണില്ല, അതുകൊണ്ടാണ് പറയാത്തത് കേട്ടോ. അപ്പോൾ 350 രൂപ കേട്ടോ. ശരിക്കും നമ്മൾ കടയിലൊക്കെ പോയി എടുക്കുമ്പോൾ നല്ല റേറ്റ് വരും. നമ്മളിപ്പോൾ മാക്സി എടുക്കുന്നവർക്ക് അറിയാൻ പറ്റും. അൽഫൈ മാക്സി നമ്മൾ 400-നാണ് കൊടുക്കുന്നത്. ശരിക്കും കടയിലൊക്കെ 550, 525, 560 അങ്ങനെ ആ റേറ്റിലാണ് പോണത്. അപ്പോൾ ഇതാണ് അടുത്ത കളർ. ഓക്കെ, നല്ല പ്യുവർ കോട്ടണൊക്കെ, ഒരു മിക്സും ഇല്ല ഇതിൽ. അടിപൊളി കോട്ടണാണ്, ഞങ്ങൾ ഉപയോഗിച്ചതന്നെ. പിന്നെ ആദ്യം കൊണ്ടുവന്നതിനൊക്കെ ആൾക്കാർ ഇഷ്ടംപോലെ കൊണ്ടുപോയതാണ്. ആരും ഇതുവരെ ഒരു കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടില്ല. അപ്പോൾ ഉണ്ടോ, നല്ല ഭംഗിയുണ്ടല്ലേ ഷാൾ? അപ്പോൾ ഓണാകുമ്പോഴേക്കും എല്ലാവരും ഓർഡർ ചെയ്യുക. ഇനി ഒരു കളറും കൂടെ ഉള്ളത്, ഇതിൻ്റെ ഒരു കളറും കൂടെ ഉള്ളതാണ് ഇത്. ഉണ്ടോ? ഇത് മജന്തയല്ല, അതാണ് ഞാൻ പറഞ്ഞത്. ഇതിൻ്റെ ഒന്നിൻ്റെ കളറുണ്ട് എടുത്ത് പറയാൻ പറ്റാത്ത കളർ. നോക്ക് ഇതിൻ്റെ ഷാൾ നോക്കി. നല്ല വീതിയും നല്ല നീളമുണ്ട് കേട്ടാ. 2.25 മീറ്ററൊക്കെ നീളമുണ്ടാവും. ഒരു മീറ്റർ നോക്കട്ടെ, വീതി എത്രയെന്നൊന്ന് നോക്കട്ടെ.
ആ 1 മീറ്ററോളം വീതിയുണ്ട്, 2.25 മീറ്റർ നീളമുണ്ട് കേട്ടോ. അങ്ങനത്തെ ഷാളാണ് ഇതിന് വന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ വാട്സപ്പ് ചെയ്യുക. ഒന്നെടുത്താൽ ഷിപ്പിംഗ് ചാർജ് വരും. രണ്ടോ രണ്ടിൽ കൂടുതൽ എടുത്താൽ ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ഓക്കെ.